എൻ്റെ കാലഘട്ടത്തിൽ കില്ലർ സുരേഷ് എന്ന് പറഞ്ഞ ഒരാൾ, അയാൾ മദ്യം വാറ്റുകയും അത് ഒന്നിച്ച് വിൽക്കുകയും ബൾക്കായിട്ട് വിൽക്കുകയും റീറ്റെയിൽ വിൽക്കുകയും ഹോൾസെയിൽ വിൽക്കുകയും അതുപോലെ തന്നെ ഈ മദ്യം കൊണ്ടുപോകാനുള്ള കാറുകൾ മോഷണം നടത്തും. അത് മോഷ്ടിച്ച കാറിലേ കൊണ്ടുപോകുള്ളൂ. അത് കേരളത്തിലെ പല സ്ഥലങ്ങളിലും പോയി കാറ് മോഷ്ടിക്കുകയും ചെയ്യും. അപ്പം കില്ലർ സുരേഷ് ഒരു വാണ്ടഡ് ക്രിമിനലാണ്, അയാളെ കിട്ടാൻ വലിയ പാടാണ്. അപ്പം ഞാൻ 2-3 കേസൊക്കെ നോക്കിക്കഴിഞ്ഞപ്പം അയാളുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് കണ്ടു, കാർ തെഫ്റ്റ് ഇൻവോൾവിങ് മർഡർ. കാരണം കാറ് മോഷ്ടിക്കാവുന്നതിന് മുമ്പ് ചില ഡ്രൈവർമാരെ കൊന്ന് കാറെടുത്തുകൊണ്ട് പോയ സംഭവമുണ്ട്. അങ്ങനെ കൊല്ലുന്ന ഡ്രൈവർമാരെ ട്രിവാൻഡ്രത്തു നിന്ന് അല്ലെങ്കിൽ കോട്ടയത്തു നിന്ന് ഒരു കാറ് മോഷ്ടിച്ച് കഴിഞ്ഞാൽ പാലക്കാട് ഏതെങ്കിലും കൾവർട്ടിൻ്റെ അടിയിൽ ആ ഡെഡ് ബോഡി തിരികെ വെക്കുക, അല്ലെ മറ്റ് സംസ്ഥാനത്ത് കൊണ്ടുപോയി തിരികെ വെക്കുക, എന്നിട്ട് ആ കാറ് മോഷ്ടിച്ചുകൊണ്ട് പോവുക. പല കേസുകളും ഇന്നും തെളിഞ്ഞിട്ടില്ല, കുറേയൊക്കെ ഞാൻ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്.